തെലുങ്കിൽ മമ്മൂക്ക തീർത്ത ഈ റെക്കോർഡ് ഇനി മറ്റൊരു നടനും തകർക്കുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയായിരുന്നല്ലോ saamraajyam. Jomon സംവിധാനം ചെയ്ത് ഷിബു ചക്രവർത്തി തിരക്കഥയും സംഭാഷണം എഴുതിയ ഈ ഒരു സിനിമ ആ ഒരു വർഷത്തെ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച മൂവിയായിരുന്നു. ഇപ്പോൾ ഇത് ആ ഒരു സിനിമ ഹൈദരാബാദിൽ തെലുങ്ക് നാട്ടിൽ ഒരു വർഷത്തിൽ കൂടുതൽ ദിവസം, നാനൂറിൻ്റെ മുകളിൽ ദിവസം ഈ ഒരു സിനിമ തെലുങ്ക് നാട്ടിൽ ഓടി എന്നുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക തകർത്ത് അഭിനയിച്ച ചിത്രം മാസ് ക്ലാസ് സ്റ്റൈലിഷ് ചിത്രമായിരുന്നു. മമ്മൂക്കയുടെ ഡയലോഗ് മോഡുലേഷൻ എല്ലാം ഗംഭീരമായിരുന്നു. കിണ്ണം കാച്ചിയ നല്ല ഡയലോഗുകളും നല്ല ഫൈറ്റും കിണ്ണം കാച്ചിയ സെന്റിമെന്റ്സ് ഒക്കെ തന്നെയായിരുന്നു സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മമ്മൂക്കയോടൊപ്പം Madhu, Vijayaraghavan, captain Raju, Srividya, Ashokan, C I Paul, Jagannatha Varma, Sattar, Sadiq, Sonia, Madhubala, Siddique, Balan K Nair, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ഇന്നും മമ്മൂക്കയുടെ മികച്ച സിനിമയും മികച്ച കഥാപാത്രമൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് ചേർത്ത് വെക്കുന്ന സിനിമ തന്നെയാണ് saamraajyam എന്ന സിനിമ. അന്യഭാഷയിൽ പോയിട്ട് ഇത്രത്തോളം ഹിറ്റുകൾ ഉണ്ടാക്കിയ വേറൊരു നടൻ മലയാളത്തിലില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിനിടയിൽ ഒട്ടനവധി തമിഴിലും തെലുങ്കിലെല്ലാം വലിയ വിജയം കൈവരിച്ചത്. അതും ഡബ്ബിംഗ് പോലും ചെയ്യാതെ മലയാള പതിപ്പിനാണ് ഇത്രത്തോളം വലിയ സ്വീകാര്യതയെല്ലാം അന്യഭാഷയിൽ നേടാൻ സാധിച്ചത്. പാൻ ഇന്ത്യ ലെവലിൽ മമ്മൂക്കയോളം കത്തിപ്പടർന്ന മറ്റൊരു താരം അന്നുണ്ടായിരുന്നില്ല. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം just comment. Movie plus media. ഞാൻ ജുർജിനാസൊക്കെ. ബൈ.